ചാവേർ ബോംബർക്ക് സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാൻ സഹായം നൽകിയ ഭീകരവാദി ഡൽഹിയിൽ നിന്ന് പിടിയിലായി. നവംബർ 10-ന് ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന ചാവേർ ബോംബർ ആക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ സഹായിച്ച ഭീകരവാദിയായ അമീർ റാഷിദ് അലി 13 പേരുടെ മരണത്തിന് കാരണമായ സ്ഫോടക വസ്തുക്കൾ തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കോടതിയുടെ ചില രേഖകൾ കണ്ടതിനു ശേഷം NDTV ആണ് വിവരം പങ്കുവച്ചിരിക്കുന്നത്. അലിയെ ഇന്നലെയാണ് ഡൽഹിയിൽ നിന്നും ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തത്. ഇന്ന് അദ്ദേഹത്തെ പ്രത്യേക NIA കോടതിയിൽ ഹാജരാക്കി. തീവ്രവാദിയെന്ന് സംശയിക്കുന്നയാളെ 10 ദിവസത്തെ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തു. കോടതി രേഖകൾ പ്രകാരം അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകിയ കാരണങ്ങളിൽ DNA പരിശോധനയിലൂടെ ഐഡന്റിറ്റി സ്ഥിരീകരിച്ച ചാവേർ ബോംബർ ഉമർ നബിക്ക് വേണ്ടി ഒരു ഇംപ്രവൈസ്ഡ് സ്ഫോടക വസ്തു നിർമ്മിക്കുന്നതിനുള്ള വസ്തുക്കൾ വാങ്ങുന്നതിലും ലോജിസ്റ്റിക്സ് നൽകുന്നതിലും അദ്ദേഹത്തിന്റെ പങ്ക് ഉൾപ്പെടുന്നു. നബി ഒരുക്കിയ ഒരു സുരക്ഷിത ഭവനത്തിൽ അലി പതിവായി പോയിരുന്നുവെന്നും അവിടെ ഇരുവരും അവരുടെ ഭീകര പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിൽ പ്രവർത്തിച്ചിരുന്നുവെന്നും രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. IED നിർമ്മിക്കുന്നതിൽ നബിയെ സഹായിച്ചാൽ ദേശീയ തലസ്ഥാനത്തെ ഏറ്റവും തിരക്കേറിയ പ്രദേശങ്ങളിലൊന്നായ ചാന്ദിനി ചൌക്കിലെ ചാവേർ കാർ ബോംബ് ആക്രമണത്തിലും അദ്ദേഹത്തിന് നേരിട്ട് പങ്കുണ്ടെന്നും രേഖകൾ വ്യക്തമാക്കുന്നു. ഹരിയാനയിലെ ഫരീദാബാദിൽ പോലീസ് പിടികൂടിയ വൈറ്റ് കോളർ ഭീകര മൊഡ്യൂളിനെ കുറിച്ച് കൂടുതൽ അറിയാൻ NIA അലിയെ ജമ്മു കാശ്മീരിലേക്ക് കൊണ്ടുപോകുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അവരെല്ലാം ഡോക്ടർമാരാണെന്നും തെളിഞ്ഞു. ചാവേർ ബോംബ് സ്ഥാപിച്ച നബി ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ നിന്നുള്ള ഒരു ഡോക്ടർ കൂടിയായിരുന്നു. ആക്രമണത്തിൽ അദ്ദേഹം ഉപയോഗിച്ച ഹ്യുണ്ടായി i20 car അലിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തി. ജമ്മു കാശ്മീരിലെ പാംപോറിൽ താമസിക്കുന്ന അലി ഒരു ഉപയോഗിച്ച കാർ മാർക്കറ്റിൽ നിന്നും i20 വാങ്ങാൻ ഡൽഹിയിലെത്തി. ആത്മഹത്യാ വാഹനങ്ങളിൽ നിന്നുള്ള IED അല്ലെങ്കിൽ SVBIED ആയി ഉപയോഗിക്കുന്നതിനുള്ള ഒരു പ്ലാറ്റ്ഫോമാക്കി മാറ്റി. വൈറ്റ് കോളർ ഭീകരരെന്ന് സംശയിക്കുന്ന എല്ലാവരും ജോലി ചെയ്തിരുന്ന ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാല സാമ്പത്തികം മുതൽ ഭരണം വരെയുള്ള നിരവധി മേഖലകളിൽ അന്വേഷണത്തിലാണ്. ചാവേർ ബോംബറുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത ഒരു വാഹനവും NIA പിടിച്ചെടുത്തു. മാത്രമല്ല, സ്ഫോടനത്തിന് പിന്നിലുള്ളവരെ ഏകോപിപ്പിച്ചത് അറസ്റ്റിലായ വനിതാ ഡോക്ടർ ഷഹീൻ ഷാഹിദയാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാഡം സർജൻ എന്നായിരുന്നു 43 വയസ്സുള്ള വനിതാ ഡോക്ടറെ കൂട്ടാളികൾ വിശേഷിപ്പിച്ചിരുന്നത്. ഡിസംബർ 6-ന് 6 ഇന്ത്യൻ നഗരങ്ങളിൽ ആക്രമണം നടത്താനാണ് ഇവർ ലക്ഷ്യമിട്ടത്. പ്ലാൻ D6 എന്നായിരുന്നു ഈ പദ്ധതി വിശേഷിപ്പിച്ചിരുന്നത്. ഇന്ത്യയിൽ ഭീകരാക്രമണത്തിന് ഗൂഢാലോചന നടത്തിയവരിൽ പ്രധാനിയായ ഡോക്ടർ ഷാഹീൻ ഇതിനായി ആളുകളെ കണ്ടെത്തി റിക്രൂട്ട് ചെയ്തു. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ടാണ് ഇവർ പ്രവർത്തിച്ചത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര ഗ്രൂപ്പുകളുമായും ഇവർ ബന്ധപ്പെട്ടിരുന്നു. ഇന്ത്യയിൽ ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി 20 ലക്ഷം രൂപയോളം ഹവാല ഇടപാടുകളിലൂടെ എത്തിയിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ചെങ്കോട്ടയിൽ ചാവേർ ബോംബ് ആക്രമണം നടക്കുന്നതിന് തൊട്ടു മുൻപാണ് ഫരീദാബാദിൽ നിന്നും ഡോക്ടർ ഷഹീൻ ഷാഹിദ് അറസ്റ്റിലാവുന്നത്. പ്രതികളിൽ നിന്നും പിടിച്ചെടുത്ത കുറിപ്പുകൾ, ഫോൺ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ഉപകരണങ്ങൾ എന്നിവയിൽ നിന്നും D6 മിഷനെ കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇവർ ലക്ഷ്യമിട്ട 6 നഗരങ്ങൾ ഏതൊക്കെയാണെന്നും ഇവിടെ എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നടത്തിയിരുന്നതെന്നുമുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. ഡോക്ടർ ഷഹീൻ ഷാഹിദ് മുൻപ് ജോലി ചെയ്തിരുന്ന ആശുപത്രിയിലെ സഹപ്രവർത്തകരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ലഭിക്കുന്ന പ്രാഥമിക സൂചന പ്രകാരം സ്വയം ഭീകര പ്രവർത്തനത്തിലേക്ക് ഡോക്ടർ ഷഹീൻ ഷാഹിദ് മനസ്സുമാറ്റുകയായിരുന്നുവെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.
NIAയുടെ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. എന്തൊക്കെയായാലും രാജ്യത്തിന് ഭീഷണിയായി നിൽക്കുന്ന ഒരൊറ്റ വ്യക്തിയെ പോലും വെറുതെ വിടില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ്. അതിനായുള്ള പ്രവർത്തനങ്ങളും ശക്തമായി നടന്നു വരുന്നുണ്ട്. News desk, Karma News.